സംസ്ഥാനത്തെ വാർദ്ധക്യകാല വിധഭ ഭിന്നശേഷി അവിവാഹിത കർഷക തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട സുപ്രധാനമായ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയിരിക്കുന്നത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ പോകുന്നു നിലവിൽ ആയിരത്തി രൂപ വീതമുള്ള പെൻഷൻ വർദ്ധിപ്പിക്കുന്നു ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി കേരള ലൈഫ് മീഡിയ എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക നിയമസഭയിലാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തിയത് ക്ഷേമ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നാൽ എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുവാൻ പോകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ല നിലവിൽ മാസം ആയിരത്തി രൂപ വീതമാണ് നൽകുന്നത് പെൻഷൻ തുക ആയിരത്തി രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഉയർത്തുമെന്നുള്ളത് ഇപ്പോഴത്തെ ഇടതു സർക്കാരിന്റെ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു എങ്കിലും മൂന്ന് വർഷത്തിനുള്ളിൽ യാതൊരു വർധനവും വന്നിരുന്നില്ല മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടെ പെൻഷൻ തുകയിൽ അധികം വൈകാതെ തന്നെ ഒരു വർധനവ് വരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത് അതുപോലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്തു തീർക്കുന്നതിനെ പറ്റിയും മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് ഉണ്ടായി നിലവിൽ അഞ്ചു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ ജൂൺ മാസം വരെയുള്ള അഞ്ചു മാസത്തെ പെൻഷൻ തുകയായ എണ്ണായിരം രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുവാനുണ്ട് ഈ സാഹചര്യത്തിലാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് നൽകുമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത് നിലവിൽ ഈ ഇനത്തിൽ നാലായിരത്തി കോടി രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത് ഇതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ഗഡുക്കളും വിതരണം ചെയ്യും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു പെൻഷന്റെ സിംഹഭാഗവും മുഴുവനും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത് നാമമാത്രമായ കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ദേശീയ വാർത്തകൃകാല പെൻഷൻ ദേശീയ വിധവാ പെൻഷൻ ദേശീയ വികലാംഗ പെൻഷൻ എന്നീ മൂന്ന് പദ്ധതികൾക്കാണ് ശരാശരി ആറ് ലക്ഷത്തി എൺപതിനായിരം പേർക്ക് മാത്രമാണ് ഇത് ലഭിക്കുന്നത് അതേസമയം സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ അറുപത്തിരണ്ട് ലക്ഷം വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു കേന്ദ്ര സർക്കാർ ആനുകൂല്യത്തിന് വാർഷിക വരുമാന പരിധി ഇരുപത്തി അയ്യായിരം രൂപയാണ് എന്നാൽ സംസ്ഥാന സർക്കാർ വരുമാന പരിധിയായി നിശ്ചയിച്ചത് പ്രതിവർഷം ഒരു ലക്ഷം രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ലഭിക്കുന്ന നാമമാത്രമായ കേന്ദ്രവിഹിതം പെൻഷൻ തുകയുടെ വെറും രണ്ട് ശതമാനം മാത്രമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കേരള ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കേരള പീഡിയ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കേരള കള്ളു വ്യവസ്ഥ ക്ഷേമനിധി ബോർഡ് കേരള അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട് എന്നാൽ കേരള കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സെസ് തുകയിൽ നിന്നാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത് സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ സർക്കാർ തലത്തിൽ പ്രത്യേക ഇടപെടൽ ഉണ്ടാകും ആധാരം എഴുത്തുകാരുടെയും പകർപ്പ് എഴുത്തുകാർ യും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും പെൻഷനുകൾ നൽകുന്നത് തനത് ഫണ്ടിൽ നിന്നാണ് ഈ പെൻഷനുകൾക്ക് നിലവിൽ കുടിശ്ശിക ഇല്ല മുഖ്യമന്ത്രിയുടെ അറിയിപ്പോടെ ജൂലൈ മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് ഉറപ്പായിരിക്കുകയാണ് അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ടു മാസത്തെ തുകയായിരിക്കും ഈ വർഷം ലഭിക്കുക അതായത് ഈ വർഷം ഏതെങ്കിലും രണ്ടു മാസം മൂവായിരത്തി രൂപ വീതം പെൻഷൻ ലഭിക്കും ബാക്കി മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത വർഷത്തിൽ ആയിരിക്കും ലഭിക്കുക അതുപോലെ നിലവിലെ ആയിരത്തി രൂപ പെൻഷൻ എന്നത് സർക്കാർ വർദ്ധിപ്പിക്കും വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് കേരളീസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത് ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ കേരള മീഡിയ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം താങ്ക്